ഹലോ എല്ലാവർക്കും Mars Family പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി വാളമീൻ കറിയാണ് കേട്ടോ. ട്രിവാൻഡ്രം സ്പെഷ്യലാണ്, എൻ്റെ അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് അമ്മ തന്നെ വെച്ചതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈലിൽ വാളമീൻ കൂടുതലും ഓണം ആ സമയത്തൊക്കെ സീസൺ ആകുമ്പോൾ മാത്രം കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ ഇത് കേരളത്തിൻ്റെ പല ഭാഗത്ത് പാമ്പാട, തളയൻ അങ്ങനെ പല പേരുണ്ട്. ഇംഗ്ലീഷിൽ നമ്മളിതിനെ Ribbon fish എന്ന് പറയും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ വാളമീൻ ആദ്യം ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൻ്റെ രണ്ട് സൈഡിൽ ഇങ്ങനെ മുള്ള് പോലത്തതുണ്ട്, അത് കട്ട് ചെയ്ത് കഴിഞ്ഞ് തലയും ക്ലീൻ ചെയ്താൽ പിന്നെ നമ്മൾ ഉള്ളിലത്തെ കുടലൂടെ കളഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാനായിട്ടില്ല. അപ്പോൾ ആദ്യം നമ്മളിതാ ഇതിൻ്റെ മേളിൽ ചുണ്ണാമ്പ് പോലത്തെ ഒരു വെള്ള കളറുണ്ട്, അത് ഫുള്ള് കത്തി കൊണ്ട് കളഞ്ഞതിന് ശേഷം പിന്നെ തലഭാഗം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ വായ വാള് പോലുള്ള ഒരു പല്ല് പോലെ കാണും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് എടുത്ത് കളഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിതാ ഇവിടെ മീനൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നല്ലോണം ഉപ്പോ പൊടിയുപ്പോ കല്ലുപ്പോ ഇട്ട് നല്ലോണം ഉരച്ച് അതിൻ്റെ മേളിലത്തെ ബാക്കിയുള്ള ഇതും കൂടെ കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുത്ത് വെക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിത് അരപ്പിന് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഇത് നമ്മൾ തേങ്ങയൊന്നും ഇടാതെ വറ്റിച്ച് വെക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രം ഭാഗത്ത് വാളമീൻ ഇങ്ങനെ തേങ്ങ അരയ്ക്കാറില്ല കൂടുതലും. അപ്പോൾ നമ്മൾ ആദ്യം അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്തത് എടുക്കുക. പിന്നെ അതിലേക്ക് ഉള്ളി കട്ട് ചെയ്തിടുക. പിന്നെ കുറച്ച് ഉലുവപ്പൊടിയും കുറച്ചധികം പുളിയും കൂടെ ഇട്ട് വേണം അരച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇത് നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വെള്ളവും കൂടെ ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ വറ്റിച്ച് വയ്ക്കുന്ന മീനായതുകൊണ്ട് തന്നെ ഒരുപാട് അരപ്പൊന്നും വേണ്ട. അപ്പോൾ വാളമീൻ ഫ്രൈക്കാണെങ്കിലും കറിക്കാണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അന്ന് വെച്ച് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ അന്ന് വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കാനാണ് അതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അതാ നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് അരപ്പ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മീൻ ഇട്ട് കൊടുക്കണം. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് മീനിലൊന്ന് തന്നെയാണ് വാളമീൻ കേട്ടോ. കാരണം ഇതിലൊന്നും പാഴാക്കി കളയാനായിട്ടില്ല. മുള്ളൊക്കെ ആണെങ്കിലും നമുക്ക് പേടിക്കാനൊന്നുമില്ല, കുഞ്ഞുങ്ങൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മീനെല്ലാം നമ്മളിതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ തലഭാഗവും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതും ക്ലീൻ ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരപ്പ് വളരെ കുറവായത് കൊണ്ട് തന്നെ നമ്മൾ ഈ കഷ്ണങ്ങളെല്ലാം ഈ അരപ്പിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നല്ലോണം ഒന്ന് തവി കൊണ്ടോ കൈ കൊണ്ടോ ഒന്ന് താഴ്ത്തി കൊടുക്കണം കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ മീനെല്ലാം കറക്റ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ മീനിൻ്റെ പണി സെറ്റായി. അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ പുറത്തൊക്കെയാണ് കേട്ടോ, പുറത്തടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ മഴയായതുകൊണ്ട് നമ്മൾ ഗ്യാസിലാണ് വെക്കുന്നതെന്ന്. അപ്പോൾ അതാ ഗ്യാസിൽ മീൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ മൺചട്ടി ഗ്യാസിൽ വെക്കുമ്പോൾ തീ നല്ലോണം കുറച്ച് വെക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഉപ്പോ എന്തെങ്കിലും വേണമെങ്കിൽ ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിപ്പോൾ നോക്കിയപ്പം എല്ലാം സെറ്റാണ്. അപ്പം നമുക്കിത് വീണ്ടും തീ കുറച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം.
അങ്ങനെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മീൻ കറക്റ്റ് ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം വറ്റിച്ചിട്ടില്ല, ചെറിയ രീതിയിൽ ആവശ്യത്തിന് വറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിത് നേരെ തണുത്തതിന് ശേഷം കഴിക്കുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമുക്കൊന്ന് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിക്കാം. അപ്പോൾ നമ്മളിത് ഈ മീൻ അങ്ങനെ പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ പാത്രത്തിൽ നിന്ന് കോരുമ്പോൾ വളരെ ശ്രദ്ധയോടെ കോരണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്നിത് പൊട്ടി വരും. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചോറും കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും കായത്തോരനും നമ്മുടെ മീനുമാണ് കേട്ടോ. അപ്പോൾ ഈ എളുപ്പം വെക്കാൻ പറ്റുന്ന ഈ വാളമീൻ കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റിയാലൊന്ന് ഹൈപ്പ് കൂടെ ചെയ്തേക്കണം കേട്ടോ. Thank you.